ഭീകരതയോട് ജാതിയും മതവും രാഷ്ട്രവും നോക്കാതെയുള്ളൊരു പോരാട്ടത്തിന് ഇന്ത്യയിലെ ജനങ്ങൾ നമുക്കിടയിലൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ china പാകിസ്ഥാനെ അകാരണമായ തരത്തിൽ ശത്രുവിൻ്റെ ശത്രു എന്ന മട്ടിൽ ചൈനയും russia യുമായിട്ട് ഇപ്പോൾ ഒരു പുതിയ ബന്ധം സൃഷ്ടിക്കപ്പെട്ടു.
നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിരന്തരം ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ കടുത്ത രീതിയിൽ പ്രതിരോധിച്ചുകൊണ്ട് ഇന്ത്യയും രംഗത്തുണ്ട്. എന്തായാലും കൂടുതൽ കടുപ്പിച്ചുകൊണ്ടുള്ള യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുമോ എന്ന് തന്നെയാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് CMP നേതാവായ സഖാവ് CP John.
India തീർച്ചയായിട്ടും വളരെ വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. കാരണം വളരെ സമാധാനപരമായി പോയിരുന്ന കാശ്മീരും അതിർത്തി പ്രദേശങ്ങളും പൊടുന്നനെയാണല്ലോ ടൂറിസ്റ്റുകളുടെ ക്രൂരമായ കൊലപാതകത്തിന് ശേഷം ഇളകി മറിഞ്ഞത്. അതിനുശേഷം രണ്ടാഴ്ചക്കാലം പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. പക്ഷെ പാകിസ്ഥാൻ അതൊക്കെ കൈ കഴുകി ഒഴിയുന്ന ഒരു രീതിയാണ്. പാകിസ്ഥാനിൽ ഭീകരതാവളങ്ങളുണ്ട് എന്നുള്ളത് ഒരു നഗ്ന യാഥാർത്ഥ്യമാണ്. അവരെ തീറ്റിപ്പോറ്റുകയാണ്. ആ തീറ്റിപ്പോറ്റിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയിലേക്ക് കയറ്റിവിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ സമൂഹത്തിൽ, ഇന്ത്യൻ സൊസൈറ്റിയിൽ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇത്തവണ നടത്തി പാകിസ്ഥാൻ. അതാണ് പേരും മതവും ചോദിച്ചിട്ടുള്ള കൊലപാതകം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരെ ഡീസ്റ്റബിലൈസ് ചെയ്യാനും കൂടിയാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് നിന്നു, കാശ്മീരികൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു. വാസ്തവത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഭീകരന്മാർക്കെതിരെ ചാടി വീഴാൻ അവിടുത്തെ സാധാരണ ടൂറിസ്റ്റ് ഓപ്പറേറ്റേഴ്സായിട്ടുള്ള യുവാക്കൾ പോലും തയ്യാറായി. ആ ഒരാൾ ജീവൻ നഷ്ടപ്പെടുത്തി. അപ്പം അതുകൊണ്ട് ഭീകരതയോട് ജാതിയും മതവും രാഷ്ട്രവും നോക്കാതെയുള്ളൊരു പോരാട്ടത്തിന് ഇന്ത്യയിലെ ജനങ്ങൾ രംഗത്തിറങ്ങണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കിടയിലൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ പറയേണ്ട സന്ദർഭമല്ല, അതൊക്കെ പിന്നീട് പറയാം. പക്ഷേ പാകിസ്ഥാൻ്റെ ഈ നടപടി ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ സൈന്യം വളരെ ശക്തമായ ഒരു ഫൈറ്റ് അവിടെ നടത്തുകയാണ്. പാകിസ്ഥാനാണെങ്കിൽ ഇന്നലെ യാത്രാ വിമാനങ്ങൾ കവർ ചെയ്തുകൊണ്ട് അവർ ഡ്രോണുകൾ അയച്ചു. പക്ഷേ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മുടെ വ്യോമസേന നേരിടുന്നുണ്ട്, കരസേന കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഓൾ ഔട്ട് വാർ ഉണ്ടാവുന്നത് നമുക്ക് നല്ലതല്ല, ലോകത്തിനും നല്ലതല്ല. ഉക്രൈനായാലും നമ്മൾ കണ്ടതാണ് യുദ്ധം, ഓൾ ഔട്ട് യുദ്ധം ആർക്കും ഗുണം ചെയ്യില്ല. അതുകൊണ്ട് യുദ്ധക്കൊതി വളർത്തുക എന്ന ഒരു രീതി നമുക്കില്ല. പക്ഷേ വളരെ വളരെ ഗൗരവമായിട്ടുള്ള ഒരു ഘട്ടമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ഞങ്ങളൊരു മുദ്രാവാക്യം എടുത്തിട്ടുണ്ട്, ഭീകരത തുലയട്ടെ, ഭാരതം ഒറ്റക്കെട്ട് എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം എല്ലാ ഗ്രാമങ്ങളിലേക്കും എല്ലാ ഭവനങ്ങളിലേക്കും എല്ലാ വ്യക്തികളിലേക്കും എത്തിക്കുക എന്നതാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും ദൗത്യമെന്നാണ് CMPക്ക് പറയാൻ.
ഈ ചൈനയുടെ നിലപാടിനെ എങ്ങനെ നോക്കും?
ചൈനയുടെ നിലപാട് ദൗർഭാഗ്യകരമായിട്ട് നിലപാടാണ്. മാത്രമല്ല, ചൈനയും russia യും തമ്മിലും ഇന്ന് പുതിയൊരു ഐക്യം രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം അമേരിക്ക നടത്തിയിട്ടുള്ള താരിഫ് യുദ്ധവും കൂടെയാണ്. നമ്മളെല്ലാം ഒരുമിച്ച് കാണണമല്ലോ. പക്ഷേ china പാകിസ്ഥാനെ അകാരണമായ തരത്തിൽ ശത്രുവിൻ്റെ ശത്രു എന്ന മട്ടിൽ സഹായിക്കുകയാണ്. അതിനെ അപലപിക്കാതിരിക്കാൻ കഴിയില്ല. ചൈനയുടെ നിലപാട് തിരിച്ചാകണമായിരുന്നു. china പാകിസ്ഥാനോട് നോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ സാധിക്കുമായിരുന്നു. ചൈനയ്ക്ക് ഇതുപോലുള്ള അതിർത്തി മേഖലകളില്ല. ഇന്ത്യയും ചൈനയുമായിട്ടുള്ള അതിർത്തി മേഖലകൾ തന്നെ ഹിമാലയത്തെ കൊണ്ട് മറയ്ക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ത്യക്കും പാകിസ്ഥാൻ ഓപ്പൺ ആയിട്ടുള്ള ഫ്രോണ്ടിയറാണ്, ഓപ്പൺ അതിർത്തിയാണ്. അപ്പോൾ അത് വളരെ വിഷമകരമാണ്. ഒരു പട്ടാളത്തെ സംബന്ധിച്ചിടത്തോളം നാച്ചുറൽ ബൗണ്ടറികളില്ലാത്തൊരു സ്ഥലത്ത് വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കേണ്ടത് ചൈനയായിരുന്നു. പക്ഷേ china അവരുടെ ജിയോ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് അനുസരിച്ചെടുക്കുന്ന നിലപാടുകളോട് CMPക്ക് യോജിപ്പില്ല.
ഈ china russia യുമായുള്ള ഒരു ബന്ധത്തെ
ചൈനയും russia യുമായിട്ട് ഇപ്പോൾ ഒരു പുതിയ ബന്ധം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും താരിഫ് യുദ്ധത്തിന് ശേഷം ഇന്നലെ 945-ൽ നടന്ന ഐതിഹാസികമായ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ട വിജയത്തിൻ്റെ 80-ാം വാർഷികം മോസ്കോയിൽ നടന്നപ്പോൾ അതിൽ മുഖ്യ അതിഥിയായിട്ട് വന്നത് ഷിയാണ്. വാസ്തവത്തിൽ ഏറ്റവും അത്ഭുതകരമായ കാര്യം, she communist പാർട്ടിയുടെ റോൾ അവിടെ പറഞ്ഞില്ല. സ്റ്റാലിനോട് എന്തെല്ലാം അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും വാസ്തവത്തിൽ സ്റ്റാലിനാണ് ആ യുദ്ധം രാഷ്ട്രീയമായിട്ട് നയിച്ചത്. മാർഷൽ സുക്കോവിനെ പോലുള്ള പട്ടാള മേധാവികളുണ്ട്, പട്ടാളക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരുണ്ട്. അവരാണ് മോസ്കോയുടെ 15 കിലോമീറ്റർ അപ്പുറത്ത് വന്ന ഫാസിസ്റ്റ് സൈന്യത്തെ 3000 കിലോമീറ്റർ അകലെ തിരിച്ചോടിച്ച് ഹിറ്റ്ലറുടെ കൊട്ടാരത്തിൽ ചെങ്കൊടി നാട്ടിയത്. അത് പറയാതെയാണ് china നിൽക്കുന്നത്. അത് പറയാതെ എങ്ങനെയാണ് ചരിത്രം പൂർത്തിയാവുക? അപ്പോൾ china ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന രീതിയിൽ അതവിടെ പറയും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവർ പറയില്ല, അവരുടെ ക്യാരക്ടർ അതാണ്. അപ്പോൾ അതൊന്നും ശരിയായൊരു രീതിയല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ russia സ്റ്റാലിൻ്റെ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ വിജയത്തെ സ്വന്തം വിജയമാക്കി മാറ്റിയാണ്. അന്ന് പുടിൻ ജനിച്ചിട്ടില്ല എങ്കിൽ പോലും ചരിത്രത്തെ വിഴുങ്ങുക എന്ന ഒരു ഫാസിസ്റ്റ് രീതിയാണ്, മറ്റുള്ളവരുടെ ചരിത്രത്തെ വിഴുങ്ങുക എന്ന ഒരു വികൃതമായ രീതി പുടിനും എടുത്തിരിക്കുക. നമ്മൾ വളരെ സങ്കീർണമായ ഒരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ കൂടെ പോവുകയാണ്. നമ്മുടെ കടുത്ത സുഹൃത്തായിരുന്നു russia, അത്രയും സൗഹൃദം ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. china എല്ലാ കാലത്തും നമ്മുടെ ശത്രുവായിരുന്നു, ഹ്രസ്വകാലം ഒഴികെ, നെഹ്റുവിൻ്റെ ഹ്രസ്വകാലത്തൊഴികെ നമുക്ക് സൈനികമായ ശത്രുതയാണ്. അതുകൊണ്ട് ഇന്ത്യ വളരെ വലിയൊരു പ്രതിസന്ധിയിൽ കൂടെ പോകുമ്പോൾ ഇവിടുത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞത് വലുതാക്കുക എന്നതല്ല, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമെതിരായി ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ പാർട്ടി, പുരോഗമന പാർട്ടിയുടെ ലക്ഷ്യം എന്നുള്ളതുകൊണ്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന രീതിയിൽ ഞങ്ങൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്.